ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാൻ said parayil. parayil മീഡിയസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ടാറിങ് റോഡ് സൈഡിൽ 18 സെന്റ് സ്ഥലവും ഒരു അടിപൊളി ഓടിട്ട വീട് വിൽപ്പനക്കുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. വീഡിയോ മുഴുവനായി നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. ആദ്യം തന്നെ ഇതിൻ്റെ ലൊക്കേഷൻ പറയാം. ഈ സ്ഥലം trichur ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. trichur ജില്ലയിൽ thiruvillamala പഞ്ചായത്തിൽ thiruvillamala വില്ലേജിൽ thiruvillamalaയ്ക്ക് അടുത്ത് തന്നെയാണ് ഈ അടിപൊളി വീട് സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഇതിൽ 18 സെന്റ് സ്ഥലവും നിങ്ങൾ വീഡിയോയിൽ കാണുന്ന ഓടും ഷീറ്റുമിട്ട ഈ അടിപൊളി വീടുമാണ് വിൽക്കാനുള്ളത്. thiruvillamala ടൗണിൽ നിന്ന് ഇതിലേക്ക് വെറും 1.5 കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. ബസ് റൂട്ടിൽ നിന്ന് ഇതിലേക്ക് വെറും 1/2 കിലോമീറ്റർ ദൂരം മാത്രമാണ് ഉള്ളത്. ഇവിടെ വെള്ളത്തിനൊന്നും യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാത്ത ഒരു ഏരിയ തന്നെയാണ്. ഈ സ്ഥലത്തിൻ്റെ ബാക്ക് വശം പാടം ഏരിയയാണ്. ഇതിൽ തന്നെ നല്ലൊരു ഓപ്പൺ കിണറുണ്ട്. ആ കിണർ ഒന്ന് വൃത്തിയാക്കി എടുക്കണം എന്ന് മാത്രം. ഇപ്പോൾ ഇതിൽ പഞ്ചായത്തിൻ്റെ പൈപ്പ് ലൈനാണ് ഇവർ ഉപയോഗിക്കുന്നത്. ഇതിൽ 3-4 തെങ്ങുകളും പിന്നെ പ്ലാവ്, മാവ് ഇവയെല്ലാം ഇതിലുണ്ട്. ഇവിടെ നിന്ന് മസ്ജിദിലേക്കും മദ്രസയിലേക്കും 2 കിലോമീറ്റർ ദൂരവും ക്ഷേത്രത്തിലേക്കാണെങ്കിൽ 500 മീറ്റർ ദൂരവും സ്കൂളിലേക്കാണെങ്കിൽ വെറും 1 കിലോമീറ്റർ ദൂരവുമാണുള്ളത്. അതുപോലെ തന്നെ ചർച്ചിലേക്കാണെങ്കിൽ 2 കിലോമീറ്റർ ദൂരവും മാത്രമാണുള്ളത്. ഇനി നമുക്ക് ഈ വീടിൻ്റെ ഉൾവശങ്ങളൊന്ന് കണ്ടു നോക്കാം. പുറത്തുനിന്നും ഉള്ളിലേക്ക് കയറുമ്പോൾ വലിയൊരു സിറ്റ് ഔട്ടാണ് കാണാൻ കഴിയുക. ടൈലുകളെല്ലാം ഇട്ട് നല്ല വൃത്തിയായി തന്നെയാണ് വെച്ചിരിക്കുന്നത്. ഈ ഭാഗത്ത് മേൽക്കൂര ഷീറ്റാണ് ഇട്ടിരിക്കുന്നത്. ഈ ഭാഗത്ത് 2 എൻട്രൻസ് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ഓഫീസ് റൂമിലേക്കും ഒന്ന് ഹാളിലേക്കുമാണ് കൊടുത്തിരിക്കുന്നത്. സിറ്റ് ഔട്ടിൽ നിന്നും നേരെ ഈ ഹാളിലേക്ക് കയറുമ്പോൾ അത്യാവശ്യം സൗകര്യമുള്ള ഒരു ഹാള് തന്നെയാണ്. ഇവിടെയും നിലത്ത് ടൈലുകളെല്ലാം ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ മേൽക്കൂര സീലിംഗ് ചെയ്തിട്ടുണ്ട്. ഈ ഭാഗത്ത് ഓടാണ് ഉള്ളത്. ഇതിൽ 3 ബെഡ്റൂമുകളുണ്ട്. ആ 3 ബെഡ്റൂമിൽ 2 ബെഡ്റൂമിലേക്കുള്ള എൻട്രൻസ് ഈ ഹാളിൽ നിന്ന് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഈ കാണുന്നതാണ് ഇതിലെ ഒരു ബെഡ്റൂം. ഇതും അത്യാവശ്യം സൗകര്യമുള്ള ഒരു ബെഡ്റൂം തന്നെയാണ്. ഈ ഭാഗത്തും മേലെ സീലിംഗ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ താഴെ ടൈലിന് പകരം ഷീറ്റ് ഒട്ടിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ ഈ കാണുന്നതാണ് ഇതിലെ മറ്റൊരു ബെഡ്റൂം. ഈ ബെഡ്റൂം മറ്റേ ബെഡ്റൂമിനെ അപേക്ഷിച്ച് ഇതൊന്ന് ചെറുതാണ്. പിന്നെ ഈ ഹാളിൽ നിന്നും മറ്റൊരു എൻട്രൻസ് കൊടുത്തിരിക്കുന്നത് കിച്ചണിലോട്ടാണ്. ഈ കാണുന്നതാണ് കിച്ചൻ്റെ ഭാഗം. ഇവിടെ ഒരു സൈഡിൽ ഗ്യാസ് സ്റ്റവ് എല്ലാം വെച്ചിട്ടുണ്ട്.
അതുപോലെ തന്നെ ഈ ഭാഗത്തെല്ലാം നിലത്ത് ടൈലുകൾ ഇട്ടിട്ടുണ്ട്. അതുപോലെ മേൽഭാഗം സീലിങ്ങും ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഭാഗത്ത് തന്നെ രണ്ട് എൻട്രൻസ് കൊടുത്തിട്ടുണ്ട്. ഒരു എൻട്രൻസ് നേരെ ഡൈനിങ് ഏരിയയിലോട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഈ കാണുന്നതാണ് ഇതിലെ ഡൈനിങ് ഏരിയ. അത്യാവശ്യം സ്പേസ് ഉള്ള ഭാഗം തന്നെയാണ്. ഇതിൻ്റെ ഒരു സൈഡിലായി ഒരു വാഷ് ബേസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ കിച്ചണിൽ നിന്നും മറ്റൊരു എൻട്രൻസ് കൊടുത്തിരിക്കുന്നത് വർക്ക് ഏരിയയിലോട്ടാണ്. ഈ കാണുന്നതാണ് ഇതിൻ്റെ വർക്ക് ഏരിയ. ഈ ഭാഗത്ത് വിറകടുപ്പെല്ലാം ഉണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ മറ്റൊരു സൈഡിലായി ഒരു കോമൺ ടോയ്ലറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ നിന്ന് പുറത്തോട്ടൊരു എൻട്രൻസും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഫ്രണ്ടിലെ സിറ്റ് ഔട്ടിൽ നിന്ന് തന്നെ ഓഫീസ് റൂമിലേക്ക് ഒരു എൻട്രൻസ് കൊടുത്ത് ഈ ഓഫീസ് റൂമിൽ നിന്നും ഒരു എൻട്രൻസ് മറ്റൊരു ബെഡ്റൂമിലേക്ക് കൊടുത്തിട്ടുണ്ട്. ഇത് അത്യാവശ്യം ഒരു വലിയൊരു ബെഡ്റൂം തന്നെയാണ്. ഇത് അറ്റാച്ച്ഡ് ബാത്റൂം സൗകര്യമുള്ള ഒരു ബെഡ്റൂമാണിത്. ഇവിടെയെല്ലാം തന്നെ നിലത്ത് ടൈലുകൾ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ മേൽഭാഗം സീലിങ്ങും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് വരാം. ടാറിങ് റോഡരികിൽ കിടക്കുന്ന ഈ 18 സെന്റ് സ്ഥലവും ഓടും ഷീറ്റുമിട്ട ഈ അടിപൊളി വീടും ഇതിന് മുഴുവനായി വെറും 18 ലക്ഷം രൂപ മാത്രമാണ് ഓണർ പറയുന്നത്. അത് ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ കൂടിയാണ്, നമുക്ക് സംസാരിക്കാം. അപ്പോൾ നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സിനോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ആർക്കെങ്കിലും ഈ കാണുന്ന വീടും സ്ഥലവും സ്വന്തമാക്കുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറുകളിൽ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു തരാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വിൽക്കാനുള്ള സ്ഥലങ്ങളുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന ഓഫീസ് നമ്പറിൽ വിളിക്കുകയോ അല്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യുകയോ ചെയ്താൽ മതി. ഞങ്ങളൊന്ന് വീഡിയോ ചെയ്യാം. അപ്പോൾ നിങ്ങളിവിടെ parayil മീഡിയസിൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ആൾ എന്നുള്ള ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ ഞാനിടുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കുന്നതാണ്. ഇനി നിങ്ങൾ parayil മീഡിയസിൻ്റെ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ വീണ്ടും കാണാം. Bye bye.